Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പകൽ സമയം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവകൃപയുടെ മാഹാത്മ്യമെന്ന വിഷയത്തെ അധികരിച്ച് നാം നടത്തുന്ന പഠനത്തിൽ ഒരിക്കൽ കൂടെ ഇപ്രകാരം നിങ്ങൾക്ക് മുമ്പാകെ കടന്നു വരുവാൻ ദൈവം ഇടയാക്കി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവകൃപയുടെ മാഹാത്മ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ ദൈവകൃപ പഴയ നിയമത്തിൽ എങ്ങനെ വ്യാപരിച്ചു എന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് ഇടയാകട്ടെ. ധാരാളം കാര്യങ്ങൾ കഴിഞ്ഞ ഏകദേശം 10 എപ്പിസോഡുകളിലായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. കൂടുതൽ നമ്മൾ പുതിയ നിയമത്തെ അധികരിച്ചായിരുന്നു ഈ പഠനം നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഈ പ്രത്യേക സാഹചര്യത്തിൽ നാം പഴയ നിയമത്തിലും ദൈവത്തിൻ്റെ കൃപയുണ്ടായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ 17-ാമത്തെ വാക്യം, ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു, കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു. ആമേൻ. ഈ വാക്യം വായിക്കുമ്പോൾ നമുക്ക് സാധാരണഗതിയിലൊരു ന്യായമായ ഒരു ചിന്താഗതി ഉണ്ടാകും. പഴയ നിയമം മുഴുവനും ന്യായപ്രമാണമാണ്. പഴയ നിയമം മോശ മുഖാന്തരം ന്യായപ്രമാണം കിട്ടു. അപ്പോൾ പുതിയ നിയമത്തിൽ മാത്രമാണ് നമ്മൾ കൃപ കാണുന്നത് എന്നുള്ള ഒരു ചിന്താഗതി നമുക്കുണ്ടാകും. വാസ്തവത്തിൽ അതങ്ങനെയല്ല. ആമേൻ. നാം കാണുന്നത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപോലെ പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ്. ആമേൻ. ഈ ദൈവം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപോലെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. പഴയ നിയമ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ കൃപ അനേകരിൽ പ്രവർത്തിക്കുവാനായിട്ടിടയായിത്തീർന്നു. യോഗ്യതയില്ലാത്തവർക്ക് അല്ലെങ്കിൽ അർഹതയില്ലാത്തവർക്ക് ദൈവം നൽകുന്ന ദാനമാണ് ഇത്. പഴയ നിയമത്തിൽ ഉടനീളം കാണപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ദൈവകൃപ എന്ന ആശയം പഴയ നിയമത്തിൻ്റെ തുടക്കം മുതൽ തന്നെ നമുക്ക് വ്യാപകമായിട്ട് കാണുവാൻ സാധിക്കും. എന്നാൽ പുതിയ നിയമത്തിൽ ഈ പദം ഉപയോഗിച്ചിരിക്കുന്നത് പോലെ അത്ര വാചാലമായിട്ടിത് ഉപയോഗിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം നമുക്ക് പരിചയമുള്ള വാക്യമാണല്ലോ. നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവം അവരിൽ പ്രസാദിച്ചില്ല, മരുഭൂമിയിൽ അവിശ്വാസം മൂലം അവർ വീണുപോയി. ഏകദേശം 6 ലക്ഷത്തോളം ആള് ഇസ്രായേൽക്കാരെ കുറിച്ച് നമ്മളിവിടെ വായിക്കുന്നത് ദൈവം അവരിൽ പ്രസാദിച്ചിട്ടില്ല എന്നാണ്. ഇസ്രായേൽ മക്കളെ പെസഹ കുഞ്ഞാടിൻ്റെ രക്തം മൂലം മിസ്രയീമിൽ നിന്ന് വിടുവിക്കപ്പെട്ടവരാണ്. ചോരത്തളിയും പെസഹയൊക്കെ ആചരിച്ച് കടന്നു വന്നവരാണ്. ചെങ്കടലിൽ മേഘസ്തംഭത്തിലും സ്നാനമേറ്റവരാണ്. എന്നിട്ട് പോലും ദൈവം അവരിൽ എന്തുകൊണ്ട് പ്രസാദിച്ചില്ല?
മിസ്രയീമിൽ നിന്ന് രക്തം മുഖേനയുള്ള വിടുതൽ യേശുക്രിസ്തുവിൽ കൂടെയുള്ള വീണ്ടെടുപ്പിന്റെ പ്രതീകമാണ്. ചെങ്കടലിലൂടെ കടന്നത് ജലസ്നാനത്തിൻ്റെയും മേഘസ്തംഭം പരിശുദ്ധാത്മ സ്നാനത്തിൻ്റെ അടയാളങ്ങളാണ്. നമ്മളെ പുതിയ നിയമത്തിലാണ് ഇതെല്ലാം മനസ്സിലാക്കുന്നത്. രക്തം മൂലമുള്ള വീണ്ടെടുപ്പ്, ജലസ്നാനം, പരിശുദ്ധാത്മാവ്, ഇത് മൂന്നിൻ്റെ പ്രതീകങ്ങളാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ പൊരുള്, ഇതിൻ്റെ നിഴലാണ് നമ്മൾ അവിടെ കാണുന്നതായ ഈ കാര്യങ്ങളൊക്കെ. ഇതെല്ലാം അവർ ചെയ്തു. ആമേൻ. ഇത് നമ്മൾ ചെയ്ത പോലെ തന്നെ നമ്മൾ വീണ്ടെടുക്കപ്പെട്ടു, വീണ്ടും ജന്മം പ്രാപിച്ചു, രക്ഷിക്കപ്പെട്ടു, നമ്മൾ സ്നാനപ്പെട്ടു, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ മേലുണ്ട്, നിറവ് നമ്മുടെ മേലുണ്ട്, ഇതെല്ലാം നമുക്കുണ്ട്. സ്തോത്രം. പക്ഷേ നമ്മളിവിടെ കാണുന്നത് ദൈവം അവരിൽ പ്രസാദിച്ചില്ല. എന്നാൽ ഈ ദൈവം അവരോട് വളരെ ദയാലുവായിരുന്നു. അവരുടെ ശാരീരിക ആവശ്യങ്ങളൊക്കെ അസാധാരണമായ രീതിയിൽ ദൈവം നിറവേറ്റി. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, 40 വർഷം അവർ ധരിച്ചതായ വസ്ത്രം ജീർണിച്ചു പോയില്ല, അവിടെ കാല് വീങ്ങിയില്ല, അവിടെ ചെരുപ്പ് തേഞ്ഞു പോകുന്നില്ല. ഇതൊക്കെ നമ്മൾ വായിക്കുന്നു. ഇവിടെ 40 വർഷക്കാലത്തെ പ്രയാണത്തിൻ്റെ അവസാനം, അതിനു മുമ്പും ഒക്കെ നമ്മൾ കാണുന്നൊരു യാഥാർത്ഥ്യം, അവിടെ ആവശ്യങ്ങളെല്ലാം ദൈവം നിറവേറ്റി, അവിടെ രോഗങ്ങളെല്ലാം ദൈവം സൗഖ്യമാക്കി. നമ്മൾ വായിക്കുന്നു, ആ സമയത്ത് അവിടെ ഇടയിൽ രോഗികളോ ബലഹീനരോ ഉണ്ടായിരുന്നില്ല. ആമേൻ. അപ്പോൾ അവർക്ക് വേണ്ടി ഒട്ടു വളരെ അത്ഭുതകരമായ കാര്യങ്ങൾ ദൈവം പ്രവർത്തിച്ചു. അവിശ്വാസികളായി ആയിരുന്ന ഇവർ ഇസ്രായേൽ ജനങ്ങളുടെ ജീവിതത്തിൽ നടന്നിടത്തോളം അത്ഭുതങ്ങൾ ലോക ചരിത്രത്തിലെ മറ്റൊരു ജനസമൂഹത്തിലും നടന്നിട്ടില്ല. ദൈവം ആർക്കു വേണ്ടി അപ്രകാരം ചെയ്തിട്ടുമില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ എബ്രായ ലേഖനത്തിലേക്ക് വരുമ്പോൾ 3-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: മിസ്രയീമിൽ നിന്ന് മോശ മുഖാന്തരം പുറപ്പെട്ടു വന്നവർ എല്ലാവരുമല്ലോ 40 ആണ്ട് ആരോട് ക്രുദ്ധിച്ചു? പാപം ചെയ്തവരോടല്ലയോ? അവരുടെ ശവങ്ങൾ മരുഭൂമിയിൽ വീണുപോയി. എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കില്ലെന്ന് ആണയിട്ടത് അനുസരണം കെട്ടവരോടല്ലാതെ പിന്നെ ആരോടാകുന്നു? ഇങ്ങനെ അവിശ്വാസം നിമിത്തം അവർക്ക് പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല എന്ന് നാം കാണുന്നു. ഹല്ലേലൂയ. നാം കൃപയെക്കുറിച്ചാണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്ന ഒരു സത്യം ഇതാണ്: God extends His grace and mercy to all, irrespective of their situation, their nature, their behavior, their character. അത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. എല്ലാവരുടെ മേലും കൃപ ചൊരിയുന്ന, കരുണ കാണിക്കുന്ന ഒരു ദൈവം. ജഡസ്വഭാവത്തോട് ജീവിക്കുന്ന വിശ്വാസികൾ പോലും പ്രാർത്ഥന ചിലപ്പോൾ ദൈവം കേൾക്കും. അവരുടെ ഭൗതിക ആവശ്യങ്ങളൊക്കെ ദൈവം നിറവേറ്റും.
രോഗം ഭേദമാക്കിയെന്ന് വരാം, അവരുടെ കുഞ്ഞുങ്ങൾക്ക് അഡ്മിഷൻ കൊടുത്തുവെന്ന് വരാം, അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തുവെന്ന് വരാം, അവർക്ക് ഭവനം കിട്ടിയെന്ന് വരാം, പ്രൊമോഷൻ കിട്ടിയെന്ന് വരാം, അത്ഭുതങ്ങളിലൂടെ തന്നെ ചില കാര്യങ്ങൾ അവർക്ക് വേണ്ടി ദൈവം ചെയ്തെന്ന് വരാം. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ദൈവം നമുക്ക് വേണ്ടി ഒരു അത്ഭുതം പ്രവർത്തിച്ചു എന്നതുകൊണ്ട് മാത്രം, let me repeat that, ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം പ്രവർത്തിച്ചു എന്നതുകൊണ്ട് മാത്രം നാം ആത്മീയരാണ് എന്ന് വ്യക്തമാകത്തില്ല, അല്ലെങ്കിൽ തെളിയത്തില്ല. നല്ലവനായ ദൈവം നീതിമാന്മാരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും ഒരുപോലെ തന്നെ സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യിക്കുകയും മഞ്ഞ് പെയ്യിക്കുകയും ഒക്കെ ചെയ്യും നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ ദൈവത്താൽ അംഗീകരിക്കപ്പെട്ടവനാണോ, ദൈവത്തിൻ്റെ പ്രസാദത്തിലാണോ അവൻ ജീവിക്കുന്നത് എന്ന് തെളിയിക്കുവാൻ അത്ഭുത പ്രവൃത്തികൾ ഒരിക്കലും ഒരു മാനദണ്ഡമല്ല, ഒരു അളവുകോലല്ല. ആമേൻ. നമ്മൾ മുമ്പേ വായിച്ച വാക്യം 1:17, യോഹന്നാൻ 1:17. ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു, കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു. കൃപ പുതിയ നിയമത്തിലുണ്ടോ അതോ പഴയ നിയമത്തിൽ ഉണ്ടോ, അതോ പുതിയ നിയമത്തിൽ മാത്രമേ ഉള്ളോ, അതോ എല്ലായിടത്തും കൃപയുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് വളരെയധികം വെളിച്ചം വീശുന്ന ഒരു ഭാഗമാണ് യോഹന്നാൻ 1:17. പക്ഷെ അത് വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രത്യേക നിഗമനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ നിയമം ന്യായപ്രമാണത്തെക്കുറിച്ചും പുതിയ നിയമം കൃപയെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. അങ്ങനെ കരുതുന്നതിൽ ഒരു പരിധിവരെ തെറ്റില്ല നമുക്ക് അനുമാനിക്കാം. കാരണം പഴയ നിയമം തീർച്ചയായിട്ടും പുതിയ നിയമകേന്ദ്രീകൃതമാണ്, വ്യവസ്ഥയും ന്യായപ്രമാണമൊക്കെയാണ് അവിടെ കൂടുതലായിട്ട് എഴുന്നള്ളിച്ച് കാണിക്കുന്നത്. പുതിയ നിയമം തികച്ചും കൃപ നിറഞ്ഞതാണ്. സ്തോത്രം. എന്നാൽ നമ്മുടെ മുമ്പിൽ കടന്നു വരുന്ന ഏറ്റവും വലിയ ചോദ്യം ഇതാണ്: ദൈവം എപ്പോഴും കൃപയുള്ളവനാണോ? അല്ലെങ്കിൽ എത്ര കാലമായിട്ടാണ് ദൈവം കൃപ ചൊരിയാൻ തുടങ്ങിയത്? ആദ്യം മുതൽക്ക് തന്നെ ഈ കൃപയ്ക്ക് ദൈവം തുടക്കം കുറിച്ചതാണോ? അതോ യേശുവിൻ്റെ മരണത്തിനും പുനരുത്ഥാനത്തിനും ശേഷം മാത്രമാണോ ദൈവം കൃപ ജനത്തിന് മേൽ ചൊരിഞ്ഞത്? നമുക്ക് വിശുദ്ധ തിരുവെഴുത്തിലെ തന്നെ ചില പ്രസക്തമായ ഭാഗങ്ങളിലേക്ക് ഇത് മനസ്സിലാക്കുവാൻ കണ്ണോടിക്കാം. എല്ലാവർക്കും പരിചിതമായ ഭാഗം, എന്നാൽ പഴയ നിയമത്തിലെ ആളുകളെക്കുറിച്ച് കൂടുതൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ഭാഗമാണ് എബ്രായ ലേഖനം എന്ന് നമുക്കറിയാം. എബ്രായ ലേഖനത്തിന്റെ 11-ാം അധ്യായം നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഭാഗമാണ്. സ്തോത്രം. എബ്രായ 11 തുടങ്ങുന്ന തന്നെ എങ്ങനെയാണ്? വിശ്വാസം എന്ന പദത്തിൽ നിന്നുമാണ്. എൻ്റെ ആദ്യ വാക്യത്തിൽ നാം കാണുന്നത് വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളെ നിശ്ചയമാകുന്നു. ദൈവവചനം പറയുന്നു, Christ യേശുവിലുള്ള വിശ്വാസത്താലാണ് കൃപയാൽ നാം രക്ഷിക്കപ്പെടുന്നത്.
നമ്മുടെ സ്വന്തം പരിശ്രമത്തിലോ നമ്മുടെ സ്വന്തം പ്രവൃത്തികളിലൂടെയോ അധ്വാനത്തിലൂടെയോ ഒന്നുമല്ല. എഫെസ്യർ ലേഖനം 2-ാം അധ്യായം 8-9 വാക്യങ്ങൾ, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രയാകുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവൃത്തികളും കാരണമില്ല. That means grace alone, കൃപ മാത്രം. ഫെയ്ത്ത് അലോൺ, വിശ്വാസം മാത്രം. കൃപ എന്നാൽ നാം മനസ്സിലാക്കുന്നത് ദൈവം നമ്മെ സ്നേഹിക്കുന്നു, നമ്മോട് ക്ഷമിക്കുന്നു, അതുകൊണ്ട് തന്നെ നമ്മെ രക്ഷിക്കുന്നു എന്ന വസ്തുതയാണ്. എന്നാൽ ദൈവം അങ്ങനെ ചെയ്യുന്നത് നാം ആരാണെന്നോ നാം എന്ത് ചെയ്തുവെന്നോ എന്നതിനെ ആശ്രയിച്ചല്ല, മറിച്ച് ഈ ലോകത്തെ രക്ഷിക്കാനായി ദൈവം ചെയ്ത രക്ഷണ്യ പ്രവൃത്തി അത് Christ വിൽ കൂടെ സംഭവിച്ചു. അതുമൂലമാണ് ദൈവം അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വിശ്വാസം കൃപയോട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ വായിച്ചു, കൃപയാൽ വിശ്വാസം മൂലം നാം രക്ഷിക്കപ്പെടുന്നു. വിശ്വാസം നമ്മുടെ ഭാഗത്ത് നിന്ന് നാം പ്രവൃത്തി അർപ്പിക്കുന്നു. കൃപ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ നേരെ കടന്നു വരുന്നു. സ്തോത്രം. എന്നാൽ എബ്രായർ 11-ന്റെ ആദ്യ വാക്യത്തിൽ വിശ്വാസത്തിന്റെ ഈ കൃപയെ രണ്ട് ഭാഗങ്ങളായി നിർവചിക്കുന്നുണ്ട്. ഒന്ന്, ആശിക്കുന്ന കാര്യങ്ങളിലെ ഉറപ്പ്. രണ്ട്, കാണാത്ത കാര്യങ്ങളിലെ നിശ്ചയം. ആശിക്കുന്ന കാര്യങ്ങളിൽ ഉറപ്പ് എന്ന് പറയുമ്പോൾ വിശ്വാസവും പ്രത്യാശയും ഒരുമിച്ച് പോകുന്ന കാര്യമാണ്. ആമേൻ. വിശ്വസിക്കുന്ന ഒരാൾക്ക് പ്രത്യാശ ഉണ്ടായിരിക്കണം. പ്രത്യാശയുള്ള ഒരാൾക്ക് വിശ്വാസമുണ്ടായിരിക്കും. ഇത് രണ്ടിലേതെങ്കിലും ഒന്നും ഇല്ലെങ്കിൽ മറ്റതുണ്ടെന്ന് പറയുവാൻ നമുക്ക് സാധ്യമല്ല. Praise the Lord. അപ്പോൾ നമ്മുടെ പ്രത്യാശയുടെ ലക്ഷ്യവും നമ്മുടെ വിശ്വാസത്തിന്റെ ലക്ഷ്യവും ഒന്ന് തന്നെയായിരിക്കണം. നമ്മൾ പ്രത്യാശിക്കുന്ന കാര്യവും നമ്മൾ വിശ്വസിക്കുന്ന കാര്യവും ഒരു സ്ഥലത്തേക്ക്, ഒരു ഓബ്ജക്റ്റിലേക്ക്, ഒരു പ്രത്യേക ലക്ഷ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതായിരിക്കണം. ആമേൻ. Christ വിൽ ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ആമേൻ. ഇതെല്ലാം ദൈവം നിർവഹിക്കുമെന്ന് ദൈവം നമുക്ക് ഉറപ്പ് നൽകുന്നു. ഉദാഹരണത്തിന് എഫെസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും Christ യേശുവിൽ നമ്മെ നിറച്ചിരിക്കുന്ന നമ്മുടെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ഫിലിപ്പ് ലേഖനം 1-ാം അധ്യായത്തിന്റെ 4 നമ്മൾ വായിക്കുന്നുണ്ട്, ആമേൻ, നിങ്ങളൊരു നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ Christ യേശുവിന്റെ നാളോളം അവനെ തികയ്ക്കുമെന്ന് ഞാൻ ഉറപ്പായി വിശ്വസിച്ചിരിക്കുന്നു. ആമേൻ. ഇങ്ങനെ ഒരുപാട് ഉറപ്പ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഉറപ്പ് കാരണം നാം വിശ്വാസികളായ നാം വിശ്വാസം അർപ്പിക്കുകയും ഈ വിശ്വാസം അർപ്പിക്കുന്നത് കൊണ്ട് പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷത്തിൽ നാം പങ്കുചേരുകയും ചെയ്യുന്നു. ആമേൻ. എവിടുന്നാ കിട്ടുന്നത് ഈ സന്തോഷം? നമ്മുടെ കയ്യിലൊന്നും കിട്ടിയിട്ടല്ല, നമ്മുടെ കൺമുമ്പിൽ ഒന്നും കണ്ടിട്ടല്ല. പിന്നെ എങ്ങനെയാണ്? വിശ്വാസത്താലാണ് നാം കാണുന്നത്, വിശ്വാസത്താൽ നമ്മളത് അനുഭവിക്കുന്നു, വിശ്വാസത്താൽ നാം സന്തോഷിക്കുന്നു, വിശ്വാസത്താൽ തന്നെ നാം കാത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. 1 പത്രോസ് 1:4. അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയാൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അതിൽ നിങ്ങളിപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. അഴിഞ്ഞു പോകുന്നതും ആമേൻ തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങൾ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയത് എന്ന് യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയെങ്കിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും. അപ്പൊ ഈ വിശ്വാസത്തിന്റെ പരിശോധന ഇത് ശരിക്കും വെളിപ്പെടുന്നത് എപ്പോഴാ? ഇത് കർത്താവ് യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിലാണ്. അവനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു. ഇപ്പോൾ കാണാതെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ വിശ്വാസത്തിന്റെ അന്തമായ, മീൻസ് വിശ്വാസത്തിന്റെ അവസാനം, the last stage of your faith, ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്തതുമായ മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. So this is something very strange for a believer. ഒന്നും കൺമുമ്പിൽ ഇല്ലാത്തപ്പോഴും ഒന്നും കാര്യമായി തന്നെ കാണുവാനോ അനുഭവിക്കുവാനോ തൊടുവാനോ ഒന്നുമില്ലാത്തപ്പോഴും വിശ്വാസത്തിലെല്ലാം കണ്ടുകൊണ്ട് സന്തോഷിക്കുന്ന, ആനന്ദിക്കുന്ന ഒരു പ്രത്യേകത പ്രകൃതം. ആമേൻ. ഇതൊരു ദൈവവിശ്വാസിക്ക് മാത്രമേ സാധ്യമാകുകയുള്ളൂ. വിശ്വാസത്താൽ കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. കർത്താവ് അനുവദിക്കുന്നിടത്തോളം നമുക്ക് നമ്മുടെ ആത്മാവ് ദൈവത്തിൻ്റെ ആ നിറവിനോളം നിറഞ്ഞു വരുവാൻ ഇടയായിത്തീരും. അപ്പൊ അതാണ് നമ്മൾ ആശിക്കുന്ന കാര്യത്തിന്റെ ഉറപ്പ്. രണ്ടാമത്തെ ഭാഗമെന്ന് പറഞ്ഞ കാണാത്ത കാര്യങ്ങൾ നിശ്ചയം. കാണാത്ത കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇത് തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യം തന്നെയാണെങ്കിലും ശരീരത്തിന് നമ്മൾക്ക് കണ്ണുകളുണ്ട്, മൂക്കുണ്ട്, ചെവിയുണ്ട്, കണ്ണുകളുണ്ട്, മറ്റ് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം നമുക്ക് തൊട്ടും കേട്ടും കണ്ടും ഒക്കെ അനുഭവിപ്പാനായിട്ട് ദൈവം തന്നിരിക്കുന്ന പ്രത്യേക അവയവങ്ങളാണ്, ഇന്ദ്രിയങ്ങളാണ്. ശരീരത്തിന്റെ കണ്ണുകളിൽ കൂടി നോക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ കാണുവാനും തിരിച്ചറിയാനും ഒക്കെ കഴിയും. ഇപ്പൊ ഞാനിവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു.
ഞാൻ കുറച്ചു നേരം മിണ്ടാതിരുന്നാൽ നിങ്ങളത് ശ്രദ്ധിക്കും. കാരണം നിങ്ങൾ എന്നെ വാസ്തവമായി സൂക്ഷിച്ച് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരീരത്തിന്റെ കണ്ണുകൾ കൂടി നോക്കുമ്പോൾ കാണാനും തിരിച്ചറിയാനും കഴിയാത്തതായ കാര്യങ്ങളിലെ യാഥാർത്ഥ്യം, the realities, truths, ഇത് നമുക്ക് മറ്റൊരു കാഴ്ചപ്പാടിലൂടെ കാണാൻ കഴിയുമെന്നുള്ളതാണ്. ആമേൻ. നമ്മുടെ ഈ ബാഹ്യമായ കണ്ണുകൾ, നഗ്ന നേത്രങ്ങൾ, the naked ice, ഇതിൽ കൂടെ കാണാനും തൊടാനും തിരിച്ചറിയാനും മനസ്സിലാക്കാനും കഴിയാത്ത പല സത്യങ്ങളും പല യാഥാർത്ഥ്യങ്ങളും നമ്മുടെ അകത്തെ കണ്ണുകളിലൂടെ, ആമേൻ, നമ്മുടെ വിശ്വാസത്തിന്റെ കണ്ണുകളിലൂടെ നമുക്ക് കാണാൻ കഴിയും എന്നതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, വിശ്വാസം എന്നതോ കാണാത്ത കാര്യങ്ങളാണ്, കാഴ്ചയാലല്ല ഞങ്ങൾ വിശ്വാസത്താലത്രേ നടക്കുന്നത്. കാണുന്നത് താൽക്കാലികം, കാണാത്ത നിത്യം. അപ്പൊ ദൈവിക വെളിപ്പെടുത്തലിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ ദൈവിക വെളിപ്പെടുത്തലിനോടുള്ള ആത്മാവിന്റെ പ്രതികരണമാണ് വിശ്വാസം. ദൈവത്തോടുള്ള ആത്മാവിന്റെ പ്രതികരണം. എബ്രായ ലേഖനം 11:6 നമ്മളതാണല്ലോ വായിക്കുന്നത്. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നല്ല. ദൈവം സത്യമാണെന്ന് വിശ്വാസത്തിൽ കൂടെ നാം മനസ്സിലാക്കുന്നു. ദൈവം വിശുദ്ധനാണെന്നും നീതിമാനാണെന്നും നല്ലവനാണെന്നും ഒക്കെ നമുക്ക് വിശ്വാസത്തിൽ കൂടിയാണ് മനസ്സിലാകുന്നത്. കാരണം നാം ദൈവത്തെ നേരിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് പഴയ നിയമത്തിലെ ആ ഭാഗങ്ങളിലേക്ക് കടക്കാം. ട്രൂ ഫെയ്ത്ത് എന്ന് പറയുന്നത്, യഥാർത്ഥ വിശ്വാസം എന്ന് പറയുന്നത് വാസ്തവത്തിൽ കൃപയാണ്. പഴയ നിയമത്തിലെ കൃപ എന്ന് നമ്മൾ പറയുന്നതായ അതാണ് യഥാർത്ഥ വിശ്വാസം. It is nothing but grace. കാരണം വിശ്വാസം ഇന്നല്ല തുടങ്ങിയത്. കർത്താവ് യേശുക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു, ഭൂമിയിൽ ജനിച്ചു, ജീവിച്ചു, മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, നമുക്ക് രക്ഷയുടെ വാതിൽ തുറന്നു തന്നു, രക്ഷയിലേക്ക് നമ്മളെ മുമ്പോട്ട് വീണ്ടും ജനനത്തിലൂടെ നമ്മെ കർത്താവിന്റെ മക്കളാക്കി തീർത്തു എന്ന് പറഞ്ഞപ്പോൾ തുടങ്ങിയതല്ല വിശ്വാസം. വിശ്വാസം ഈ ലോകമുണ്ടായ സമയം മുതൽ, മനുഷ്യനെ ഉണ്ടാക്കിയ സമയം മുതൽ വിശ്വാസം ഈ ലോകത്തിലുണ്ടായിരുന്നു. എന്നാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, വിശ്വാസം മാത്രമല്ല, കൃപയും അന്നു മുതൽ ഈ ലോകത്തിലുണ്ടായിരുന്നു. സ്തോത്രം, ആമേൻ. അപ്പൊ യഥാർത്ഥ വിശ്വാസം എന്ന് പറയുന്നത് ഒരു പഴയ കൃപയാണ്. ഇതൊരു പുതിയ കണ്ടുപിടുത്തമല്ല.
പഴയ നിയമ യുഗത്തിൽ തന്നെ ഈ കൃപയുടെ വ്യാപാരം നടന്നതായി നമുക്ക് മനസ്സിലാക്കാം. അന്ന് ലോകത്തിലുണ്ടായിരുന്ന, ദൈവത്തിൽ ആശ്രയിച്ചിരുന്ന, ദൈവത്തിൽ ആഴമായി വിശ്വസിച്ചിരുന്ന എല്ലാവരുടെ മേലും ഈ കൃപ ചൊരിഞ്ഞിരുന്നു എന്നുള്ളതാണ് പരമാർത്ഥം. കാരണം അവരൊക്കെ വിശ്വാസികളായിരുന്നു എന്നുള്ളത് തന്നെ. നമ്മൾ വിശ്വാസികളെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് സ്നാനപ്പെട്ട് രക്ഷിക്കപ്പെട്ട് ആയ ആളുകൾ അല്ല. അവർ വിശ്വാസികളാണ്, എന്നാൽ പഴയ നിയമത്തിൽ വിശ്വാസികളായിരുന്നു. വിശ്വാസികളെ നമ്മുടെ മേൽ കൃപ വ്യാപരിച്ചതുപോലെ തന്നെ, വ്യാപരിക്കുന്നത് പോലെ തന്നെ അവരുടെ മേലും അന്ന് വ്യാപരിച്ചിരുന്നു. അവരുടെ വിശ്വാസം അവർക്ക് ഒരു ബഹുമാനമായിരുന്നു, അവർക്കൊരു മാനമായിരുന്നു, അവർക്കൊരു പദവിയായിരുന്നു. അവരുടെ വിശ്വാസത്തിന് അവർക്ക് വലിയ ബഹുമാനം ലഭിച്ചു. എന്ന് മാത്രമല്ല, അവരുടെ വിശ്വാസം അവർക്ക് വളരെ വിലപ്പെട്ടതായി അവർ കാണുകയും ചെയ്തു. പല കാര്യം നമുക്കറിയാം. അത് ഓരോരുത്തരായിട്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ ചിന്തിക്കുവാൻ ദൈവം അനുവദിച്ചാൽ സാധിക്കട്ടെ. വിശ്വാസത്താൽ അവർക്ക് ലഭ്യമായ കൃപയുടെ ശക്തിയിൽ അവർ വളരെ കാര്യങ്ങൾ ചെയ്യുവാനിടയായി തീർന്നു. ആ കാര്യങ്ങളൊക്കെ ദൈവത്തിന് പ്രസാദമായിട്ട് ചെയ്യുവാനായിട്ട് അവര് വളരെയധികം യത്നിച്ചു, വളരെയധികം അധ്വാനിച്ചു. ആമേൻ. ഈ കൃപയുടെ ശക്തിയിൽ അവർ ചെയ്ത എല്ലാ നല്ല കാര്യങ്ങളും ദൈവം ശ്രദ്ധിച്ചു എന്ന് മാത്രമല്ല, ദൈവം അതിനെല്ലാം രേഖപ്പെടുത്തി അതിനെ സൂക്ഷിച്ച് ഭാവി കാലത്തിലേക്ക് പരിശുദ്ധാത്മാവിനെ കൊണ്ട് രേഖപ്പെടുത്തി വെച്ചതാണ് നാം എബ്രായ ലേഖനത്തിൽ 11-ാം അധ്യായത്തിൽ വായിക്കുന്ന കുറേ ഭാഗം. അതുകൊണ്ടാണല്ലോ നമുക്കിത് വായിക്കുവാനും ബലപ്പെടുവാനും ഇടയായിത്തീരുന്നത്. Lot of things, because the Holy Spirit has recorded a lot of things for the encouragement, the motivation of us, and because the grace was working in the believers of the Old Testament period. അപ്പോൾ വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ അനേകരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ വിശ്വാസികളും ദൈവത്തിന്റെ വചനത്താൽ നമ്മൾ വായിക്കുന്നു, ലോകത്തെ ദൈവം സൃഷ്ടിച്ചു. സൃഷ്ടിച്ചതിന് ആമേൻ മുമ്പുണ്ടായിരുന്ന ഒന്നിൽ നിന്നുമല്ല സൃഷ്ടിച്ചത്, ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ദൈവം സൃഷ്ടിച്ചത്. ഉള്ളതിനെ ഇല്ലാത്തതിനെ പോലെ വിളിച്ചു വരുന്ന ദൈവം ഒരു വാക്കുകൊണ്ട് സകലതിനെ സൃഷ്ടിച്ചു. അപ്പോൾ വിശ്വാസത്തിന്റെ കൃപയ്ക്ക് ഒരു മുൻകാലവുമുണ്ട്, ഒരു പിൻകാലവുമുണ്ട്. അത് ലോകാവസാനം വരെ മാത്രമല്ല, ലോകത്തിന്റെ ആദിയിലേക്ക്, ആരംഭത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നതാണ്. ദൈവം എല്ലാം വളരെ കൃത്യതയോടെ ചെയ്തു. ലോകത്തെ സൃഷ്ടിച്ചു, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുന്ന ദൈവം ഈ കാര്യങ്ങൾ എല്ലാം ദൈവം നന്നായിട്ട് ചെയ്തു എന്ന് നാം വിശ്വാസത്താലാണ് മനസ്സിലാക്കുന്നത്.
ആമേൻ. ഇനി നമുക്ക് അതിൻ്റെ 11-ാം അധ്യായത്തിൻ്റെ വാക്യങ്ങളിലേക്ക് പോകാം. വിശ്വാസത്തിന്റെ കൃപയെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് ആണല്ലോ ഇത് എഴുതിയത്. കൂടുതൽ പൊതുവായ വിവരണം നൽകുന്നു. പഴയ നിയമ കാലഘട്ടത്തിൽ അദ്ദേഹം അതിൻ്റെ ചില നല്ല ഉദാഹരണങ്ങളെ ഇവിടെ മുമ്പോട്ട് കൊണ്ടുവന്നു. രണ്ട് ക്ലാസ്സുകളായിട്ട് ഇവയെ നമുക്ക് കാണാം. ഒന്ന്, തങ്ങളുടെ പേരുകളും തങ്ങൾ ചെയ്ത കാര്യങ്ങളും എടുത്തു പറഞ്ഞ ഒരു കൂട്ടം. രണ്ടാമത്, പേരുകൾ മാത്രം, കൂടുതൽ വിശദാംശങ്ങളില്ലാതെ പേരുകൾ മാത്രം വെളിപ്പെടുത്തുന്ന മറ്റൊരു കൂട്ടം. ഇങ്ങനെ രണ്ട് കൂട്ടത്തെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഒന്നാമത് തുടങ്ങുന്നത് പ്രധാന ഉദാഹരണം ഹാബേലാണ്. ഹാബേൽ, ഇത് എബ്രായ ലേഖനത്തിൽ 11-ാം അധ്യായത്തിൽ ആദ്യം തുടങ്ങുന്നത് ഹാബേൽ. ഹാബേലിന്റെ പേരിവിടെ പറയുന്നു. എന്നാൽ ഹാബേലിന്റെ മാതാപിതാക്കളായ ആദമിന്റെയും ഹൗവയുടെയും പേരുകൾ ഇവിടെ പരാമർശിക്കുന്നില്ല. വാഗ്ദത്ത സന്തതിയിൽ ദൈവം ഈ ആദമിനും ഹൗവയ്ക്കും മാനസാന്തരവും വിശ്വാസവും നൽകി എന്ന് നമ്മളറിയാം. കൃപ അവരുടെ മേൽ ദൈവം ചൊരിഞ്ഞു. ദൈവത്തിനെ ആരാധിക്കേണ്ടതായ കാര്യത്തെക്കുറിച്ച് ദൈവം അവരോട് സംസാരിച്ചു കാണുമായിരിക്കും. അത് അവരവരുടെ മക്കളോട് പറഞ്ഞു. അതുകൊണ്ടാണല്ലോ നാം വായിക്കുന്നത്, കായേനും ഹാബേലും ദൈവത്തിന് ബലി കൊണ്ടുവന്നു. സ്തോത്രം. അപ്പോൾ വിശ്വാസത്താൽ ഹാബേൽ എന്താണ് ചെയ്തതെന്നാണ് അവിടെ വായിക്കുന്നത്. കയ്യിനേക്കാൾ സ്വീകാര്യമായ അല്ലെങ്കിൽ പ്രസാദമുള്ളതായ ഒരു യാഗം ദൈവത്തിന് അർപ്പിച്ചു. നാലാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിന് കയ്യിൻ്റേതിലും ഉത്തമമായ യാഗം കഴിച്ചു. അതിനാൽ അവന് നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചു. ദൈവം അവന്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ചു. മരിച്ച ശേഷവും അവൻ വിശ്വാസത്താൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആമേൻ. ആദിമ മാതാപിതാക്കളായ ആദമും ഹൗവയും പാപം ചെയ്തു. അവരുടെ ജീവിതത്തിൽ വലിയൊരു പതനം സംഭവിച്ചു. ആ പതനത്തിന് ശേഷം, പാപത്തിൽ വീണതിന് ശേഷം ആരാധനയിൽ കൂടി ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാൻ ദൈവം മനുഷ്യനൊരു പുതിയ വഴി തുറന്നു. അതാണ് ആരാധന. വീണുപോയ മനുഷ്യർ ദൈവത്തെ ആരാധിക്കാൻ പോയ സംഭവങ്ങളിലൊന്നാണ്. വീഴ്ച മൂലം ഒരു പക്ഷേ ദൈവത്തിന് അവരുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാമായിരുന്നു. ഇനി ഒരിക്കലും അവരുമായിട്ട് ആശയവിനിമയം നടത്താൻ കഴിയാത്ത രീതിയിൽ ദൈവത്തിന് അകന്നു നിൽക്കാമായിരുന്നു. പക്ഷെ ദൈവം അങ്ങനെ ചെയ്തില്ല. ഇവിടെയാണ് നാം ദൈവത്തിന്റെ കൃപ ആദ്യമായി കാണുന്നത്. സ്തോത്രം.
വീണുപോയ മനുഷ്യൻ, പാപം ചെയ്ത മനുഷ്യൻ, അനുസരണക്കേട് കാണിച്ച മനുഷ്യൻ, ദൈവത്തെക്കാൾ അധികം പിശാചിനെ വിശ്വസിച്ച മനുഷ്യൻ, പിശാചിന്റെ കള്ളത്തരങ്ങളെയും പൊള്ളത്തരങ്ങളെയും വിശ്വസിച്ച് ദൈവത്തെ അവഹേളിച്ച്, ദൈവത്തെ മാനിക്കാതെ ദൈവത്തെ തിരസ്കരിച്ചതായ മനുഷ്യൻ, ആ മനുഷ്യനോട് ആദിമ നൂറ്റാണ്ടിൽ തന്നെ, മനുഷ്യന്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ദൈവം മനുഷ്യനോട് കൃപ ചൊരിയുകയാണ്. Hallelujah, praise the Lord. അതൊരു വലിയ അത്ഭുതമാണ് പ്രിയപ്പെട്ടവരെ. എന്നേക്കുമായിട്ട് ആദമിനെയും ഹവ്വയെയും തള്ളിക്കളയാമായിരുന്നു, പക്ഷെ ദൈവം തള്ളിക്കളഞ്ഞില്ല. പാപം ചെയ്ത അന്നും ദൈവം അവരുടെ അടുത്തേക്ക് ഇറങ്ങി വന്ന് ആദമേ ആദമേ എന്ന് വിളിക്കുവാൻ ഇടയായിത്തീർന്നു. ഹല്ലേലൂയ. ഇത് ദൈവത്തിന്റെ കൃപയുടെ ഒരു വലിയ വ്യാപാരമാണ്. വീഴ്ചയ്ക്ക് ശേഷം, പാപത്തിന് ശേഷം ദൈവത്തോട് അടുക്കുവാൻ അവർക്ക് യാഗം ദൈവം കൊടുത്തു. ആ യാഗം ആരാധനകളായി തീർന്ന് അവിടെ പാപങ്ങളുടെ ഏറ്റുപറച്ചിലും വിശ്വാസത്താൽ വീണ്ടെടുപ്പുകാരൻ ആ ദൈവത്തിലുള്ള ആശ്രയവുമാണ് മുമ്പോട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഹല്ലേലൂയ. നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ വിശദമായ കാര്യങ്ങൾ പിന്നീട് ചിന്തിക്കുവാനിടയാകട്ടെ. ശരിക്കും പറഞ്ഞു വന്നത് ഇതാണ്: ദൈവകൃപയുടെ വ്യാപാരം നമുക്ക് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപോലെ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവകൃപ എന്ന പദം ധാരാളമായിട്ട് പഴയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ദൈവത്തിന്റെ സ്വഭാവത്തിന് പുതിയ നിയമത്തിൽ വന്നപ്പോഴേക്ക് ദൈവത്തിന്റെ സ്വഭാവത്തിന് മാറ്റം വന്നു എന്ന് നമ്മൾ ചിന്തിക്കുവാൻ തരമില്ല. അന്നും ഉണ്ടായിരുന്ന ദൈവവും ഇന്നുള്ള ദൈവവും, ആമേൻ, ഇനി നിത്യതയിൽ നമ്മോടുകൂടി ഒരുമിച്ച് വസിക്കുവാൻ പോകുന്ന ദൈവവും എല്ലാം ഒന്ന് തന്നെയാണ്, ഒരേ ദൈവം. ദൈവത്തിന്റെ ഇടപാടുകളെല്ലാം ഒന്ന് തന്നെയാണ്. ദൈവത്തിന്റെ സ്വഭാവം ഒന്ന് തന്നെയാണ്. ദൈവത്തിന്റെ മനസ്സലിവ് ഒന്ന് തന്നെ, കൃപ ഒന്ന് തന്നെ, കരുണ ഒന്ന് തന്നെ, സ്നേഹം ഒന്ന് തന്നെ, എല്ലാം ഒന്ന് തന്നെ. ദൈവത്തിന്റെ വിശുദ്ധിക്കോ ദൈവത്തിന്റെ കാര്യപരിപാടികൾക്കൊന്നും മാറ്റം സംഭവിക്കുന്നില്ല. കാരണം ദൈവം മാറ്റമില്ലാത്തവനാ. He is an unchangeable God. Hallelujah. മാറ്റം മറിച്ചിലുകളുടെ ഇടയിലാണ് നാം ജീവിക്കുന്നതെങ്കിലും നമ്മുടെ ദൈവം മാറ്റമില്ലാത്തവനും വിശ്വസ്തനും നീതിമാനും നല്ലവനുമാണ്. സ്തോത്രം. ഹല്ലേലൂയ. അപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഈ കാര്യമാണ്. പഴയ നിയമത്തിൽ തന്നെ ആദ്യ ആമേൻ മനുഷ്യന്റെ ഇടയിൽ തന്നെ ദൈവം തൻ്റെ കൃപ ചൊരിയുവാൻ ഇടയായിത്തീർന്നു. തൻ്റെ കൃപയുടെ വ്യാപാരം ദൈവം അവിടെ തന്നെ പ്രദർശിപ്പിക്കുവാൻ ഇടയായിത്തീർന്നു. വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഇന്ന് യേശു Christ വിൽ കൂടെ ആ കൃപ നമ്മൾ അനുഭവിക്കുന്നു എന്നുള്ളത് മാത്രമേ വ്യത്യാസമുള്ളൂ. എന്നാൽ അന്നും കൃപ ചൊരിഞ്ഞ ദൈവത്തെയാണ് നാം കാണുന്നത്. ദൈവം നിങ്ങളേവരെയും വചനങ്ങളാൽ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. God bless you all.